നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തൃക്കാർത്തികയാണ്. വെള്ളിയാഴ്ച, അതായത് വൃശ്ചികം 28-ാം തീയതി, ഡിസംബർ 13-ാം തീയതി തൃക്കാർത്തിക. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, എല്ലാ ക്ഷേത്രങ്ങളിലും തൃക്കാർത്തിക മഹോത്സവം, ചില ക്ഷേത്രങ്ങളിൽ പൊങ്കാല, അങ്ങനെ പല പരിപാടികളുമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് തൃക്കാർത്തിക? വൃശ്ചിക മാസത്തിലെ കാർത്തികയ്ക്കാണ് തൃക്കാർത്തിക എന്ന് പറയുന്നത്. അങ്ങനെ വൃശ്ചിക മാസത്തിലെ കാർത്തികയ്ക്ക് തൃക്കാർത്തിക എന്ന് പറയാൻ കാരണം എന്താണ്? ദേവീക്ഷേത്രങ്ങളിൽ പ്രാധാന്യം വരുവാനുള്ള കാരണം എന്താണ്? ഇതൊന്നും പലർക്കും അറിഞ്ഞുകൂടാ. എല്ലാവരും കാർത്തികകളൊക്കെ എത്തിക്കും, വലിയ ആഘോഷമായിട്ട് കൊണ്ടാടും. പിന്നിലെ രഹസ്യം ആർക്കും അറിയാനും പാടില്ല, ആരും അതൊട്ട് ചെകയാനും പോകുന്നില്ല. അപ്പം ഞാനും പറയുന്നു, നമുക്ക് തൃക്കാർത്തികയുടെ അന്ന് സന്ധ്യാവിളക്ക് കത്തിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചിരാത് കത്തിക്കുന്നതൊക്കെ വളരെ വളരെ നല്ലതാണ്. തൃക്കാർത്തികയുടെ അന്ന് ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. എന്താണ് ഈ തൃക്കാർത്തികയ്ക്ക് ഇത്ര കണ്ട് വിശേഷം വരുവാനുള്ള കാരണം? അതേപോലെ ദേവിമാർക്ക് ഇത്ര കണ്ട് പ്രാധാന്യം വരുവാനുള്ള കാരണം എന്താണ്? അതോടൊപ്പം തന്നെ വേറെ ഏതെങ്കിലും ദേവതയ്ക്ക് പ്രാധാന്യമുണ്ടോ? ഇതൊക്കെ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അപ്പം നമ്മളറിയുക, തൃക്കാർത്തിക എന്ന് പറയുന്നത് വൃശ്ചിക മാസത്തിൽ കൃത്തിക മാതാക്കളിലാണ് കാർത്തികേയൻ പിറക്കുന്നത്. ആരാണ് കാർത്തികേയൻ? മുരുകനാണ്, അതായത് ആറുമുഖൻ. കൃത്തിക മാതാക്കളിൽ മഹാദേവൻ്റെ ബീജം സ്വീകരിക്കപ്പെട്ട് ആറ് മാതാക്കൾ പ്രസവിച്ച്, ദേവതകൾക്ക് പിന്നെ പ്രസവമൊന്നുമില്ല കേട്ടോ, എന്നാലും ജന്മം നൽകി. പിന്നീട് ദേവി പാർവതി ആറ് പൈതങ്ങളെയും ഒന്ന് ചേർത്ത് കൂടെ നിർത്തി വാരിപ്പുണരുമ്പോൾ, അങ്ങനെ വാരിപ്പുണരുന്ന സമയമാണ് ആറ് ഉടലുകൾ ഒന്നായി ചേർന്ന് ആറ് തലയോടുകൂടി ആറുമുഖൻ പിറവി കൊള്ളുന്നു. ഇപ്പം യഥാർത്ഥത്തിൽ കാർത്തിക, വൃശ്ചികത്തിലെ കാർത്തിക തൃക്കാർത്തികയായിട്ട് മാറുന്നത് സുബ്രഹ്മണ്യസ്വാമിയുടെ ജനനത്തിലാണ്. ആറുമുഖൻ്റെ ജനനം തന്നെ നമുക്ക് ആഘോഷിക്കാം. അതോടൊപ്പം തന്നെ ഭഗവാന് ജന്മം നൽകിയ കൃത്തികാ മാതാക്കൾക്ക്, ദേവിമാർക്കും അതിനുവേണ്ടിയും നമുക്ക് ആഘോഷിക്കാം. അപ്പോൾ ആഘോഷം സമ്പൂർണമാകണമെങ്കിൽ, അതേപോലെ തന്നെ ആഘോഷിക്കുമ്പോൾ ചെറിയ വഴിപാടിലൂടെ വലിയ റിസൾട്ട് ലഭിക്കുന്ന പുണ്യ സങ്കേതമാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. ജാതിമതങ്ങൾക്ക് അതീതമായി അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനും എതിരായി കലിയുഗത്തിൻ്റെ അവസാനത്തിൽ സത്യയുഗ ആരംഭത്തിൽ യഥാർത്ഥത്തിലുള്ള നാഗദേവത സ്വയമേവ വീണ്ടെടുത്ത പ്രണവമല കൽക്കി ഭഗവാനായി അവതാരം കൊണ്ട ഈ ദേവലോകത്തിൻ്റെ പ്രത്യേകത അറിയണമെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കണം. ഈ അടുത്ത ദിവസം ഒരു മാധ്യമപ്രവർത്തകൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം ക്ഷേത്ര കവാടത്തിലെത്തിയില്ല, എനിക്ക് ആവാഹന പൂജ ഉള്ള ദിവസമായിരുന്നുകൊണ്ട് ഞാൻ കിടന്നുറങ്ങുന്ന റൂമിൻ്റെ അടുത്ത് അവിടെ വെച്ചാണ് സംസാരിച്ചത്. ആ സമയത്ത് ഇദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ മുകളിൽ പോയെന്ന് ക്ഷേത്രം കണ്ടുകൊള്ളട്ടെ. ഞാൻ തിരിച്ച ഉടനെ ചോദിച്ചു, നോൺ വെജ് വല്ലതും കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ആൾ പറഞ്ഞു കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന് പറ്റില്ല, പിന്നീട് ഒരു ദിവസം വന്ന് കയറിയാൽ മതി. വേണമെങ്കിൽ നമുക്ക് ഗോപുരത്തിൻ്റെ അവിടെ താഴെ കൗണ്ടറുണ്ട്, അവിടം വരെ പോകാം, മുകളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ആൾ വളരെ അതിശയത്തോടുകൂടി ചോദിച്ചു, ഞാനിങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി പല ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്, അവിടുത്തെ പല ഉദ്യോഗസ്ഥന്മാരായിട്ടും അവിടുത്തെ പല തന്ത്രിമാരായിട്ടൊക്കെ സംസാരിക്കാൻ, ദേവസ്വവുമായി അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും അതൊന്നും സാരമില്ല, പോയി കണ്ടുകൊള്ളൂ. ഞാൻ പറഞ്ഞു ഇവിടെ സാരമുണ്ട്, ഒരു കാരണവശാലും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇദ്ദേഹവുമായി ഒരു മണിക്കൂർ നേരം ഞാൻ സംസാരിച്ചു. അപ്പോൾ ആളോട് പറഞ്ഞു, ഇന്ന് ആവാഹന പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്, കൂടുതലും പുറത്തുനിന്നുള്ള ആളുകളാണ്, വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ. അതോടൊപ്പം അവർ കൂട്ടിക്കൊണ്ടുവരുന്ന, അതായത് അവരുടെ ജീവിതം രക്ഷപ്പെട്ട് കഴിയുമ്പോൾ അവർ പറഞ്ഞറിഞ്ഞിട്ട് വരുന്ന ഒരു തെലുങ്ക് നാട്ടുകാരനും ഒരു തെലുങ്കനും പിന്നെ ഒരു കന്നഡക്കാരനും ഒരു തമിഴനും, അങ്ങനെ 3 പേര് പുറത്തുനിന്നുണ്ടായിരുന്നു. 2 വിദേശ മലയാളികളുണ്ടായിരുന്നു. അങ്ങനെ 12 പാർട്ടിക്കായിരുന്നു പൂജ. അപ്പോൾ ഞാൻ അവരോട് വിശദമായിട്ട് പറഞ്ഞു, ഇങ്ങനെ ആവാഹന പൂജ നടക്കുന്ന ദിവസമാണ്, അതുകൊണ്ടാണ് കാണാൻ പറ്റിയത്. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് സംസാരിക്കാൻ വന്നതാണ്, ഒരു മണിക്കൂർ നേരം ഞാൻ സംസാരിച്ചു. അപ്പോൾ ആൾക്കതെല്ലാം വലിയ അതിശയമാണ്. ഈ ആവാഹന പൂജയിൽ ഇങ്ങനെ മെൻ്റൽ മാറും, അതേപോലെ സന്താനമില്ലാത്തവർക്ക് സന്താനം ഉണ്ടാകുന്നു, രോഗം മാറുന്നു, ഇതെല്ലാം സത്യമാണല്ലേ? ഞാൻ പറഞ്ഞു നിങ്ങൾ നേരിട്ട് പോയി കണ്ടുകൊള്ളൂ, അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാനിപ്പോൾ അങ്ങോട്ട് പോകാൻ വരുമ്പോഴാണ് നിങ്ങളെ കണ്ടത്. അതേപോലെ നമ്മുടെ ക്ഷേത്രത്തിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ട് വഴിപാടൊക്കെ ചെയ്യുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. ആളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി, ഇങ്ങനെ ഒരു ക്ഷേത്രമോ? കാരണം പല ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ഈ പൂജാതി കർമ്മം കൈകാര്യം ചെയ്യുന്നവർക്ക് വിശ്വാസമില്ല, ആ ജീവനക്കാർക്ക് വിശ്വാസമില്ല. ഞാൻ പറഞ്ഞു, മാഷേ, നമ്മുടെ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന പോറ്റിമാർ അതിൽ 90% എൻ്റെ അടുത്ത് ആവാഹന പൂജ കഴിഞ്ഞവരാണ്. അവർ ആവാഹന പൂജ കഴിഞ്ഞ് ജീവിതം തിരികെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർക്കറിയാം അവരുടെ ഗുരുനാഥൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രത്തിലിരിക്കുന്ന ദേവതകൾക്ക് എത്ര കണ്ട് ചൈതന്യമുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പാഠങ്ങൾ കൃത്യമായി ഉൾക്കൊണ്ട് എല്ലാ ദേവതകളുടെയും മൂലമന്ത്രം ഉപയോഗിച്ച് പുണ്യാഹം കെട്ടി അതോടൊപ്പം തന്നെ കൃത്യനിഷ്ഠയോടുകൂടി കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ആളുകൾക്കാണെങ്കിലും അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുന്നു, സഹായിക്കുന്നു. ആ ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങളെ ഇവിടെ ആറുപടൈ വീട് മുരുകൻ്റെ നട തേടി നടക്കുമ്പോൾ, ഞാൻ 2 പ്രാവശ്യം ആറുപടൈ വീട് പോയിട്ടുള്ള ആളാണ്. നമുക്ക് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായി 6 പടയിൽ പോയാൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഗുണം വാരി വിതറിക്കൊണ്ട് മുരുകൻ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായി പ്രണവമലയിൽ വിളങ്ങുമ്പോൾ ഇതിനേക്കാളും വലിയ തൃക്കാർത്തിക ആഘോഷം വേറെ എവിടെയെങ്കിലും നടത്തേണ്ടതുണ്ടോ? അതേപോലെ തന്നെ ദുർഗാദേവി 3 ഭാവങ്ങളിൽ സരസ്വതിയായും ലക്ഷ്മിയായും പാർവതിയായും വിളങ്ങുന്നു. കൂടെ വിളങ്ങുവാൻ മഹാദേവ പുത്രിയായി ഉഗ്രഭാവത്തിൽ പാതിരാക്കാളി എന്ന നാമത്തിൽ ഭദ്രകാളിയുമുണ്ട്. അങ്ങനെ രണ്ട് ദേവിമാരും ഒരേപോലെ കൂടിയിരിക്കുന്ന പ്രണവമലയിലെത്തിയാൽ ഈ തൃക്കാർത്തിക ദിനം നിങ്ങൾക്ക് ഗംഭീരമായി ആഘോഷിക്കാം. വഴിപാടുകൾ ചെയ്ത് ജീവിത സാഫല്യങ്ങൾ നേടിയെടുക്കാം. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നത്തെ ദിവസം ത്രയോദശി കൂടിയാണ്. പ്രദോഷവ്രതത്തിലൂടെ ജീവിതം തിരികെ പിടിക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം, സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ഏക മഹാദേവ ക്ഷേത്രത്തിൽ ഭഗവാന് ഇന്ന് ത്രയോദശിയുടെ പുണ്യവും എല്ലാം കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് വ്രതം എടുത്തു വരണവർക്ക് വ്രതമെടുക്കാം. അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് വ്രതം പറയും, പട്ടിണി ഇരിക്കാൻ പറയുന്നില്ല. രാവിലെ കുളിച്ച് നോൺ വെജ് കഴിക്കാതെ വെജിറ്റബിൾ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് ഈ സന്നിധിയിലെത്തി ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ ദുർഗാദേവിക്കും അതേപോലെ തന്നെ ഭദ്രകാളിക്കും ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിനും ദേവദേവൻ മഹാദേവനും 4 ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കുമ്പോൾ നിങ്ങൾക്ക് 400 രൂപയ്ക്ക് ചെയ്യാം. കൂടെ പേരമംഗലത്തപ്പന് 500 രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ 27 ദേവതകൾക്കും ഇന്നത്തെ ദിവസം മുട്ടിറക്കൽ നടത്താം. 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. 27 ദേവതകൾക്ക് നിവേദ്യം നടത്താം. 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം. 27 ദേവതകൾക്ക് ശിവേലി അർച്ചന നടത്താം. അങ്ങനെ ഏതൊരു കാര്യവും നടത്തി ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയിട്ട് ഈ തൃക്കാർത്തിക ദിനത്തിൽ നിങ്ങൾക്കിവിടെ എത്തി അതേപോലെ ദുർഗാദേവിക്കും കൂടെ ഭദ്രകാളിക്കും ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിനും ദേവദേവൻ മഹാദേവനും ഇന്നത്തെ ദിവസം സമ്പൂർണ്ണ ചുറ്റുവിളക്കുണ്ടായിരിക്കും. ഇതിലെല്ലാം പങ്കെടുക്കാം. പങ്കെടുത്ത് ജീവിതം നല്ല രീതിയിൽ തന്നെ തിരികെ കൊണ്ടുപോകാൻ സാധിക്കും. മനോഹരമായ കാഴ്ച. അപ്പം മാധ്യമപ്രവർത്തകൻ പറഞ്ഞ ഇത് വളരെ അത്ഭുതമായിരിക്കുന്നു, മറ്റുള്ളവർ തള്ളിമറിക്കുന്നു, ഇവിടെ യാഥാർത്ഥ്യങ്ങൾ ഇത്രയും മുമ്പിൽ വെച്ചിട്ടും നിങ്ങളുടെ ഈ കഴിവുകളൊന്നും, ഈ ക്ഷേത്രത്തിൻ്റെ കഴിവും അതേപോലെ തന്നെ ഗുരുനാഥൻ്റെ കഴിവൊന്നും സമൂഹത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വേണ്ട പോലെ സഹായം ചെയ്യാം. അതിനുള്ള ഐഡിയ ഒക്കെ ആൾ പറഞ്ഞു തന്നു. ഇനിയുള്ള സമയത്ത് ആ ഒരു രീതിയിലേക്ക് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള എല്ലാ വഴികളും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം നമ്മുടെ അടുത്ത് നിന്ന് പ്രണവമലയിൽ നിന്ന് പടിയിറങ്ങിയത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ മാറ്റൊലി നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ ധൈര്യമായിട്ട് ഈ തൃക്കാർത്തിക ദിവസം നമുക്കിവിടെ ഉഗ്രഭദ്രകാളിക്കും അതേപോലെ തന്നെ ദുർഗാദേവിക്കും ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം മുരുകനും അതേപോലെ ദേവദേവൻ മഹാദേവന് ഇന്നത്തെ ദിവസം 108 കുടം ജലധാര വാദ്യമാരുടെ തർപ്പണം നടത്താം. പാക്കേജായിട്ട് 500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഭഗവാന് 4:30 മുതൽ 6 മണി വരെ നടനതാണ്ഡവം കഴിഞ്ഞ് ഭഗവാൻ വിശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫലമൂലാദികൾ ഫ്രൂട്ട്സ് ഒരു തട്ടം സമർപ്പിക്കാം. അത് നേരിട്ട് വന്നാൽ 150 രൂപ, ഓൺലൈനാണെങ്കിൽ 200 രൂപ. അതോടൊപ്പം തന്നെയാണ് ദേവദേവൻ മഹാദേവന് ഇന്ന് നടനതാണ്ഡവം കഴിഞ്ഞ് 6 മണിക്ക് ശേഷം ഭഗവാന്റെ തിരുമുമ്പിൽ നെയ്പായസ ഹോമം നടത്താം. ഒറ്റയ്ക്ക് നടത്താൻ 6500 രൂപ, പാക്കേജായിട്ട് 500 രൂപ. അതേപോലെ തന്നെ ഈ 4 ദേവതകൾക്കും ആയുധ സമർപ്പണം, ഒരു ആയുധം 50 രൂപ നിരക്കിൽ. മുരുകന് കാവടിയാണെങ്കിൽ അത് 100 രൂപയ്ക്ക്. അത് ഓൺലൈൻ ചെയ്യുമ്പോൾ ഏതൊരു നടയിലേക്ക് 100 രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും. അപ്പോൾ എത്ര ആയുധമാണോ നിങ്ങൾ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ടാൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഇനിയുള്ള കാലം ജീവിതം തിരികെ പിടിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ തൃക്കാർത്തിക ദിവസത്തിൻ്റെ പുണ്യത്തിലേക്ക് എത്തുക. 8 ഗണപതിമാർ 8 അവതാരങ്ങളായി വിളങ്ങുന്നു. അതോടൊപ്പം തന്നെ വെങ്കടാചലപതിയായി മഹാവിഷ്ണുവും ഗുരുവായൂരപ്പനായി ശ്രീകൃഷ്ണനും സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രവും. അതേപോലെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പൊന്ന് 18-ാം പടിയോടുകൂടി ഇരുമുടി കെട്ടേന്തി വന്ന് നിങ്ങൾക്ക്, അതായത് സ്ത്രീ പുരുഷ ഭേദമെന്നെ ഏവർക്കും ഇരുമുടി ഏന്തി വന്ന് ഭഗവാന്റെ തിരുമുമ്പിൽ നെയ്യഭിഷേകം നടത്തി പടിയിറങ്ങുമ്പോൾ ടെൻഷനെല്ലാം മാറിയിട്ടുണ്ടാകും. അപ്പോൾ ഇതെല്ലാം നിരന്തരം നടക്കുന്നു. അതേപോലെ തന്നെ നിത്യവും 500 രൂപയുടെ നെയ്ഹോമം പാക്കേജ് നടക്കുന്നു. അതെല്ലാം നമുക്ക് മകരമാസം വരേക്കും, മകരവിളക്ക് വരേക്കും അയ്യപ്പൻ്റെ തിരുസന്നിധിയിൽ പാക്കേജ് ഉണ്ടാകും. അപ്പോൾ ഇരുമുടി കെട്ടേന്തി വരണമെന്നുള്ളവർക്ക് താഴെ വന്ന് കൗണ്ടറിൽ പൈസ അടച്ചാൽ 850 രൂപ ചീട്ടാക്കിയാൽ പേരമംഗലത്തപ്പൻ്റെ അടുത്ത് നിന്ന് ഇരുമുടി കെട്ടേന്തി ധൈര്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ ദേവതകളെയും തൊഴുത് നമ്മുടെ ജീവിത ദുഃഖ ദുരിതങ്ങളെല്ലാം ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ അടുത്ത് ഇറക്കി വെച്ചുകൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. കൂടാതെ പ്രണവമലയിൽ മറ്റു നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരിനാഗയക്ഷിയമ്മ, അതേപോലെ പുലവാലായ്മകളിൽ വഴിപാട് ചെയ്യുന്നതിന് യക്ഷിയമ്മ, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, വീരഭദ്രൻ, ഘണ്ടാകർണസ്വാമി, അങ്ങനെ 27 ദേവതകളുടെ അനുഗ്രഹം ഒരേ സമയം നേടിയെടുക്കുന്നതിന് നിങ്ങൾക്ക് ഈ ത്രയോദശിയും അതേപോലെ തന്നെ തൃക്കാർത്തികയും ഒന്നു ചേർന്ന ഈ ദിവസം 10 രൂപയുടെ ജലാഭിഷേകം 27 ദേവതകൾക്ക് ചെയ്താൽ പോലും 270 രൂപ മുടക്കിയാൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. അതേപോലെ ശിവേലി അർച്ചനയ്ക്കും ഇന്നത്തെ ദിവസം നല്ല ഫലം തന്നെ മറ്റുള്ള ദിവസത്തേക്കാൾ കൂടുതൽ ലഭിക്കും. ഇപ്പോൾ സമയം ഒട്ടും പാഴാക്കരുത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം തിരുപേരമംഗലത്തപ്പൻ്റെ നാഗരാജാവിന് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജ നടത്തിയാലും ജീവിതത്തിൽ വലിയ സൗഭാഗ്യം തന്നെ നേടിയെടുക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നവർക്ക് എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ആയില്യം അതിവിശേഷമായി കൊണ്ടാടുന്ന ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തിരികെ പിടിക്കുന്നതിനുള്ള എല്ലാ വഴികളും ഈശ്വര വഴിയിലൂടെ കാണിച്ചു തരുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഏത് തൊഴിലാണ് ജയിക്കുക, വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ IAS ആണോ IPS ആണോ കലാകായികപരമായ കഴിവുള്ളയാളാണോ, അങ്ങനെ ഏതൊരു കാര്യവും കൃത്യമായിട്ട് ജാതകം വായിച്ചു നോക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് ജീവിതം രക്ഷപ്പെട്ടവരുടെ നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ തൃക്കാർത്തിക എന്താണെന്നും അതിൻ്റെ ഗുണം എന്താണെന്നും തിരിച്ചറിഞ്ഞ് നമ്മുടെ എല്ലാവരുടെയും ജീവിതം വളരെ ഈസിയായിട്ട് തിരിച്ചെടുക്കാനുള്ള ഏറ്റവും വലിയ അവസരം പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. എത്ര ഗതിയില്ലാത്ത ആളാണെങ്കിലും തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തി 27 ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി അതിനുശേഷം കൗണ്ടറിൽ വന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയുള്ളൂ. ഓൺലൈനാണെങ്കിൽ 150 രൂപ. 27 ദിവസം വരെ ഏലസിലൂടെ വാങ്ങാം. അതിനുശേഷം ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് 1400 വഴിപാട് എല്ലാ മാസവും കൃത്യമായിട്ട് ചെയ്ത് 1.5 വർഷം വരെ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. മടിച്ചു നിൽക്കരുത്. സമയത്തിനാണ് വില, പൈസയ്ക്കല്ല എന്ന ആ ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. കൊല്ലത്തുനിന്ന് വരണത് ഷാജിലാൽ. 2021 ആദ്യമായിട്ട് വരും. വന്നു കഴിയുമ്പോൾ പ്രായശ്ചിത്ത ബലിയിടും. അപ്പോൾ പ്രായശ്ചിത്ത ബലി ഇട്ട് കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ആഹ്വാന പൂജയ്ക്ക് പൈസ അടച്ചു. പിന്നെ മകൾക്കൊരു അശ്വാരൂഢം ഏലസ് വാങ്ങി ധരിക്കാൻ കൊടുത്തു. പിന്നെ ഞാൻ പറയുന്ന നാല് കാര്യമുണ്ട്: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ മാറ്റുക. അപ്പോൾ ആൾ പറയുന്നത് നമുക്കിവിടെ ഉണ്ടായിരുന്ന സംസ്കൃതിയൊക്കെ മൺമറഞ്ഞു പോയി. അതിൻ്റെ കാരണബോധനം ആരാന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലത്തുനിന്നുള്ള ഷാജിലാൽ എടുത്തു പറഞ്ഞിരിക്കുകയാണ്, നമ്മുടെ ഇവിടെ മൺമറഞ്ഞു പോയ, അതായത് പൂർവികമായിട്ടുണ്ടായിരുന്നതും ജനനന്മയ്ക്ക് വേണ്ടി നമ്മുടെ മഹർഷിമാർ സംഭാവന ചെയ്ത സംഭവം കൊല്ലത്തുനിന്ന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരാളെ അടിച്ചു കളഞ്ഞു. അത് എടുത്തു പറയണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഇത് പറയാനുള്ളൊരു കാരണം, ഇത്തവണ ആഹ്വാന പൂജയിൽ വന്നിരിക്കുന്ന ഒരു പാർട്ടി കല്യാണം കഴിച്ചിരിക്കുന്നത് രാജസ്ഥാനിൽ നിന്നാണ്. അപ്പോൾ ഞാൻ രാജസ്ഥാനിൽ നിന്ന് വന്നിരിക്കുന്ന ഭാര്യയാണ് രാജസ്ഥാൻ. അവരോട് ചോദിച്ചു, ഇങ്ങനെ ബലിയൊക്കെ ഇടാറുണ്ടോ? അവർ പറഞ്ഞു ബലിയുണ്ട്, ശ്രാദ്ധ ബലിയുണ്ട്. അവിടെയുള്ള മറ്റു കുലങ്ങളെ എല്ലാ കുലങ്ങളും അവർ രജപുത്രയാണ്, നിങ്ങൾക്കറിയാം രജപുത്ര എന്ന ക്ഷത്രിയന്മാർ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവിടെ രാജസ്ഥാനിലെ എല്ലാവരും ഏറ്റവും താഴ്ന്ന കുലമായാലും മുകളിലുള്ള കുലമാണെങ്കിലും ബലി എന്ന് പറയുന്നത് ശ്രാദ്ധബലി നിർബന്ധമായിട്ട് അവർ ചെയ്യും. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ കണ്ടോ, അവിടെയൊക്കെ അതിന് വലിയ പ്രാധാന്യമുണ്ട്. തെക്കോട്ട് വരുമ്പോൾ ഇവിടെ ഒരുപാട് ആചാര്യന്മാർ വന്ന് തല കുത്തി മറിഞ്ഞ് നമുക്ക് പൂർവികമായിട്ടുണ്ടായിരുന്ന പല സംസ്കൃതികളെ അടിച്ച് കളഞ്ഞ് അങ്ങനെ ദുഃഖവും ദുരിതവും രോഗവുമായി കലഹവുമായി ജീവിച്ച് നരകിച്ച് കഴിയേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി. ആ ഒരു ഉദാഹരണക്കാരൻ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഇപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ ഷാജിലെ 2024 പൂജിക്കുന്നവർക്ക് പൈസ അടച്ചിട്ടും വീട്ടിലെ തടസ്സം കാരണം എത്താൻ പറ്റില്ല. പിന്നെ ക്ഷേത്രത്തിലൊന്ന് വഴിപാടും കാര്യമൊക്കെ ചെയ്ത് അങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും തടസ്സം വന്നത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ആൾക്കാർ മനസ്സിലായി. അപ്പോൾ അങ്ങനെ മാറ്റാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഇതൊക്കെ കണ്ടിട്ട് കൊല്ലത്തുള്ള ആളുകൾ മനസ്സിലാക്കുക, ജീവിതം നമുക്ക് ഒരിക്കൽ മാത്രം ഈശ്വരൻ തരുന്ന വലിയ ഒരു സംഭാവനയാണ്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് നമ്മുടെ മഹർഷിമാർ സംഭാവന ചെയ്തു തന്ന മഹനീയമായ ഈ ജ്യോതിഷം എന്ന് പറയുന്ന സത്യം. അല്ല, പാരമ്പര്യത്തിലൊന്നും ഇതിനൊരു ബേസുമില്ല. അതെല്ലാം കൈ കിട്ടിയവർ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കഥകളാണെന്ന് തിരിച്ചറിയുക, ജീവിതം തിരിച്ചുപിടിക്കുക. നമസ്കാരം.